സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമന്റെ മനോനില അദ്ദേഹത്തിന്റെ പാർട്ടി പരിശോധിക്കണമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. സിപിഎമ്മിന് മാർഗനിർദ്ദേശം നൽകാൻ ശിവരാമനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പനയിൽ ജീവനൊടുക്കിയ നിക്ഷേപകന്റെ മനോനില പരിശോധിക്കണമെന്ന് എം എം മണിയുടെ പ്രസ്താവനയ്ക്കെതിരെ കെ കെ ശിവരാമൻ പ്രതികരിച്ച പശ്ചാത്തലത്തിലാണ് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി.
കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകന്റെ മനോനില പരിശോധിക്കണമെന്ന എം എം മണി എംഎൽഎയുടെ പ്രസ്താവനയെ കെ കെ ശിവരാമൻ സോഷ്യൽ മീഡിയയിലൂടെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിനോടുള്ള മറുപടി എന്ന നിലയിലാണ് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ പ്രസ്താവന വന്നത്. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമന്റെ മാനസിക നില സിപിഐ പരിശോധിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സിപിഎമ്മിന് മാർഗനിർദ്ദേശം നൽകാൻ ശിവരാമനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ശിവരാമൻ ശിവരാമന്റെ പാർട്ടിയെ നന്നാക്കിയാൽ മതിയെന്നും വർഗീസ് പറഞ്ഞു.
സജിയുടെ പേരിൽ ഏതെങ്കിലും കേസ് നിലനിൽക്കുന്ന വരട്ടെ, അന്നേരം ഞങ്ങൾ ആലോചിക്കുന്നത്.
പാർട്ടി ഏതെങ്കിലും തരത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടോ?
ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ സജിയുടെ ഭാഗത്ത് ഇക്കാര്യത്തിൽ കാര്യമായ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ കണ്ടെത്തിയിട്ടുള്ളൂ.
വിശദീകരണം ചോദിച്ചിരുന്നു.
സജിയോട് അഭിപ്രായം ചോദിക്കുമല്ലോ, അത് കേട്ടല്ലോ, ഞാൻ തന്നെ കേട്ടല്ലോ. കേട്ടപ്പോൾ തന്നെ ഞാൻ അന്ന് തന്നെ കൂടെ പറഞ്ഞല്ലോ, അങ്ങനെ സംസാരമധ്യേൽ ഒരു വാക്ക് വന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും നടപടി എടുക്കേണ്ടതായ സാഹചര്യമില്ല. ഇനി അതിനകത്ത് നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വരട്ടെ, വരുമ്പോൾ ഞങ്ങൾ അതിനെ ആധിപത്യം നേരിടും.
ഈ മണിയാശാനാണെങ്കിലും വിശദീകരണ യോഗത്തിൽ അത്തരത്തിലൊരു പരാമർശമൊക്കെ നടത്തിയത് ഉചിതമാണോ?
മണിയാശാൻ പറഞ്ഞെന്താ? മണിയാശാൻ തന്നെ പറഞ്ഞല്ലോ, ഞാനത് ഉദ്ദേശിച്ചിരുന്നില്ല. ഏത് സാഹചര്യത്തിലും ഒരാൾ ആത്മഹത്യ ചെയ്യാനിടയായ സാഹചര്യം എന്താണെന്ന് അന്വേഷിക്കണമെന്ന് നിരുത്തരവാദപരമായി അല്ലെങ്കിൽ ഒരു പരാമർശം നടത്തിയാൽ അത് ആ കുടുംബത്തെ ആക്ഷേപിക്കുന്നത് എങ്ങനെയാവുന്നു?
അല്ല, മനോനില പരിശോധിക്കണമെന്ന് അങ്ങനെ പറയുമ്പോൾ മരിച്ചുപോയ ഒരാളാണല്ലോ.
അല്ല, അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനത്തിനകത്ത് കാര്യമുള്ളൂ.
അല്ല, പ്രസംഗത്തിലുള്ളത്.
അല്ല, അദ്ദേഹം പറയുന്നതാണല്ലോ.
ഞാനുണ്ടല്ലോ സ്റ്റേജിൽ.
അല്ല, രണ്ടാമത് ഇന്നലെ ആ പ്രതികരണം എടുത്തപ്പോഴും മണിയാശാൻ വ്യക്തമായിട്ട് പറയുകയും
അതെ, അതാണ്.
ആ,
ചെയ്തിട്ടുണ്ട്, മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം എന്ന്.
അതൊരു ഒരാൾ ഒരു കാര്യമാണല്ലോ, ഒരാൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിനേതെങ്കിലും ഒരു സാഹചര്യം വരണം. അങ്ങനെ ഒരു എല്ലാവരും അങ്ങനെയാണല്ലോ. ഒരാൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ഇതുവരെയുള്ള എല്ലാ ആത്മഹത്യയും പരിശോധിച്ചാലും ഒരാൾ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഒരു പ്രത്യേകമായ മാനസികാവസ്ഥയിലെത്തുമ്പോഴാണ്.
അത് അങ്ങനെ ഒരു മാനസികാവസ്ഥ
ആ മാനസികാവസ്ഥ അയാൾ എത്തിയതാണെന്ന് എന്താണ് അനുഭവിച്ചോണ്ടല്ലോ.
ആ
അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചതാണ് ഈ ബാങ്കിലെ ജീവനക്കാരും വി ആർ സജി എന്ന ജില്ലാ കമ്മിറ്റി അംഗവും.
ഇല്ലില്ല, അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്തമില്ല. സിപിഎമ്മിന് സാബുവിൻ്റെ മരണത്തിന് സിപിഎമ്മിന് യാതൊരു പങ്കുമില്ല. എന്തുകൊണ്ടില്ല? ഞങ്ങൾ സാബുവിൻ്റെ കുടുംബത്തിനോട് നീതിപൂർവ്വ നിലപാടേ ആ ഭരണസമിതി എടുത്തിട്ടുള്ളൂ.
സിപിഎമ്മിന് കൃത്യമായ പെരുമാറ്റച്ചട്ടമുണ്ട്. എം എം മണിയുടെ പരാമർശത്തെ ഒറ്റതിരിഞ്ഞ് കാണണ്ട. കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യയിൽ സിപിഎം മുൻ ഏരിയ സെക്രട്ടറി വി ആർ സജിയുടെ പങ്ക് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ അപ്പോൾ നോക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.